നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. അർജുനെ കണ്ടെത്താനായുള്ള പരിശ്രമങ്ങൾ തുടരുന്നുണ്ട്. ഇനി മുന്നിലുള്ളത് തൃശ്ശൂരിലെ ഡ്രഡ്ജർ എത്തിക്കുക എന്നതാണ്. ആ ഡ്രഡ്ജർ ഷിരൂരിലെ ഗംഗാവലി പുഴയിൽ ഉപയോഗിക്കണമെങ്കിൽ വെല്ലുവിളികൾ ഒരുപാടുണ്ട്. ഡ്രഡ്ജർ നിർമ്മിച്ച കമ്പനിയുടെ ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുകയാണ്. തൃശ്ശൂരിലെ ഡ്രഡ്ജർ ഷിരൂരിലെ ഗംഗാവലി പുഴയിൽ ഉപയോഗിക്കണമെങ്കിൽ ഒരുപാട് വെല്ലുവിളികൾ മറികടക്കേണ്ടതുണ്ട് എന്നാണ് ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തൽ. ഒഴുക്ക് നാല് നോട്ട്സ് കൂടിയാൽ ഡ്രഡ്ജർ ഉപയോഗിക്കാൻ വളരെയധികം പ്രയാസമുണ്ടാകും. കാർഷിക ആവശ്യത്തിന് കാനലും പുഴകളും വൃത്തിയാക്കാനാണ് ഈ ഡ്രഡ്ജർ ഉപയോഗിക്കുന്നത്. ആഴം കൂടിയ ഇടങ്ങളിൽ ഉപയോഗിക്കാൻ പ്രശ്നമില്ല. പൊങ്ങിക്കിടന്ന് വെള്ളത്തിനടിയിലെ ചെളി നീക്കാനാകും. കോഴിക്കോട് പേരാമ്പ്ര മലയിൽ ഇൻഡസ്ട്രീസ് ആണ് ഡ്രഡ്ജർ നിർമ്മിച്ചത്. എന്തായാലും ഈ ഡ്രഡ്ജർ കൊണ്ടുവന്നാൽ പോലും ഉപയോഗിക്കാൻ കുറച്ച് വെല്ലുവിളികൾ ഉണ്ട് എന്നാണ് ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയം കുന്നിൻ മുകളിൽ നിന്നും വെള്ളം ഇപ്പോഴും കുത്തി ഒലിച്ചു വരുന്നുണ്ട്. മണ്ണിടിയുമെന്ന ആശങ്ക പോലീസിനുണ്ട്. നമുക്കറിയാം, അർജുനെ കാണാതായത് ഈ ഒരു മണ്ണിടിച്ചിലാണ്. ലോറി അടക്കം കാണാതായത് ഈ വലിയൊരു മണ്ണിടിച്ചിലായിരുന്നു. ഈ ഒരു റോഡ് സൈഡിൽ നിർത്തിയിരുന്ന വാഹനങ്ങൾ, കട, അങ്ങനെ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ മണ്ണിടിച്ചിലാണ് ഈ ഒരു ദുരന്തം സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ഇനിയും മണ്ണിടിച്ചിൽ ഉണ്ടാകാം എന്ന സാധ്യത മുന്നിലുണ്ട്. അത്തരത്തിലൊരു മുന്നറിയിപ്പും പോലീസ്, അത്തരത്തിലൊരു ആശങ്ക പോലീസ് പങ്കുവയ്ക്കുന്നുണ്ട്. ആറ് മീറ്റർ ആഴത്തിൽ വരെ ഇരുമ്പ് തൂണ് താഴ്ത്തി പ്രവർത്തിക്കാൻ ഡ്രഡ്ജറിന് സാധിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. കർണാടകയിലെ ബൽഗാമിൽ നിന്ന് അക്കേഷ്യ മരവുമായി എത്തിയതായിരുന്നു അർജുൻ. ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലാണ് അർജുനെ കാണാതായത്. അർജുനെ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് കാണാതായെന്ന് ഭാര്യ കൃഷ്ണപ്രിയ ചേവായൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ കടയുടമയടക്കം പത്ത് പേർ ദുരന്തത്തിൽപ്പെട്ടതായി സ്ഥിരീകരിക്കപ്പെട്ടു. മണ്ണ് നീക്കൽ ചെറിയ രീതിയിൽ നടന്നു, പക്ഷേ കാര്യമായ തിരച്ചിലൊന്നും പിന്നീട് നടന്നില്ല. ഒടുവിൽ അർജുന്റെ കുടുംബം മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയതോടെയാണ് ഈ ഒരു സംഭവം വലിയ രീതിയിൽ ചർച്ചയാകുന്നതും തിരച്ചിൽ വരെ ഊർജിതമായതും. സൂറത്തുകൽ എൻ ഐ ടിയിലെ സംഘം റഡാർ പരിശോധന നടത്തുകയും റോഡിലെ പാറയും മണ്ണും ദുരന്ത നിവാരണ സേനയുടെ നേതൃത്വത്തിൽ നീക്കുകയും ചെയ്തു. കുടുംബത്തിന്റെ ആവശ്യപ്രകാരം കരസേനയെത്തി. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും സ്ഥലത്തെത്തി. റോഡിൽ ലോറിയില്ല, പുഴയിലാകാമെന്ന് കർണാടക റവന്യൂ മന്ത്രി സ്ഥിരീകരിച്ചു. കരയിലെ മണ്ണ് നീക്കിയപ്പോൾ പുഴയിലും തിരച്ചിൽ തുടങ്ങി. പുഴയിൽ നിന്ന് സന്ന ഹനുമന്തപ്പ എന്ന അറുപത്തഞ്ചുകാരുടെ മൃതദേഹം കിട്ടി. കരയിൽ നിന്ന് നാൽപ്പത് മീറ്റർ അകലെ ലോറിയുടെ നിന്ന് കരുതുന്ന സിഗ്നൽ കിട്ടി. അടിയൊഴുക്ക് കാരണം പുഴയിലിറങ്ങാൻ കഴിയാതെ നാവികസേനയുടെ സ്കൂബ ടീം വലഞ്ഞു. ലോങ് ബൂം എക്സവേറ്റർ ഉപയോഗിച്ച് മണ്ണ് നീക്കുന്ന ഘട്ടങ്ങളൊക്കെ ഉണ്ടായി. കരയിൽ നിന്ന് ഇരുപത് മീറ്റർ അകലെ ട്രക്കിന്റെ സ്ഥാനം കണ്ടെത്തിയതായി റവന്യൂ മന്ത്രി അറിയിക്കുകയുണ്ടായി. റിട്ടയർഡ് മേജർ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലുള്ള സംഘം ഡ്രോൺ ഉപയോഗിച്ച് പുഴയിൽ പരിശോധന നടത്തി. അറുപത് മീറ്റർ അകലെയായി ലോറിയുടെ സിഗ്നൽ കിട്ടി. നാലിടങ്ങളിൽ ലോഹ സാന്നിധ്യം കാണിക്കുന്ന സിഗ്നൽ കിട്ടി. കുത്തിയൊഴുകുന്ന ഗംഗാവലിയിലെ തിരച്ചിൽ അസാധ്യമായതോടെ ഗോവയിൽ നിന്ന് നാവികസേനയുടെ പോന്റൂൺ കൊണ്ടുവരാൻ തീരുമാനിച്ചു.
ലോറി കരയിൽ നിന്ന് നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ അകലെയാണെന്ന് ഡ്രോൺ പരിശോധനയിൽ വ്യക്തമായി. കുന്താപുരത്ത് നിന്നുള്ള ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള മത്സ്യത്തൊഴിലാളികളെത്തി എട്ട് തവണ മുങ്ങിയെങ്കിലും പരാജയപ്പെട്ടു ഈ ഒരു ദൗത്യം. ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിൽ മത്സ്യത്തൊഴിലാളികൾ ഗംഗാവലി നദിയിലെത്തി. പാറക്കല്ലുകളും മരവും ചളിയുമല്ലാതെ മറ്റൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല. ഇതോടെ മൂന്നരയോടെ തിരച്ചിൽ താൽക്കാലികമായി നിർത്തിയതായി കളക്ടറും കാർവാർ എം എൽ എയും അറിയിച്ചു. രക്ഷാപ്രവർത്തകർ മടങ്ങി. ഇനി എന്ത് എന്ന വലിയൊരു ചോദ്യം. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ കർണാടക മുഖ്യമന്ത്രിയുമായി നേരിട്ട് ഫോണിൽ സംസാരിച്ചിരുന്നു. തിരച്ചിൽ താൽക്കാലികമായിട്ടാണ് നിർത്തിവച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും തിരച്ചിൽ തുടരും. ഡ്രഡ്ജർ എത്തിക്കണം, അതുപോലെ തന്നെ മറ്റ് ചില സാങ്കേതിക ഉപകരണങ്ങളൊക്കെ എത്തിക്കണം. അത് എത്തിച്ച ശേഷം തിരച്ചിൽ വീണ്ടും തുടരുമെന്ന വിവരമാണ് നമുക്ക് കിട്ടുന്നത്. എന്തായാലും ഏവരും പ്രാർത്ഥനയോടെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് അർജുന്റെ മടങ്ങി വരവിനായി. ന്യൂസ് ഡെസ്ക് Malayali Vartha.